നമസ്കാരം, ഏവർക്കും info media കേരളമിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ജൂലൈ മാസം 25-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളും അതുപോലെ തന്നെ ഇനി വരും ദിവസങ്ങളിലേക്കുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളുമാണ് ഈ ചാനലിലൂടെ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്, ഇന്നു മുതൽ സംസ്ഥാനത്ത് ക്ഷേമനിധി pension വിതരണം ചെയ്യും. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം വിതരണം ചെയ്യുന്നത്. 26 ലക്ഷത്തിലേറെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്ക് വഴി വീട്ടിലേക്ക് കൈമാറും. ധനകാര്യ വകുപ്പ് അറിയിച്ചിരിക്കുന്നത് ഇന്നു മുതൽ ജൂലൈ മാസത്തെ ക്ഷേമ pension 1600 രൂപ ലഭിക്കുമെന്നാണ്. 831 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നു ഇതിനു വേണ്ടി. അതുപോലെ തന്നെ 62 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് 1600 രൂപ വെച്ച് pension ലഭിക്കുന്നത്. 22 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴി പണം എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 8 ലക്ഷം പേർക്ക് ദേശീയ pension പദ്ധതി പ്രകാരമാണ് പണം ലഭിക്കുന്നത്. അതിലും സംസ്ഥാന സർക്കാർ ഒരു വിഹിതം നൽകേണ്ടതുണ്ട്. അതിനുള്ള 24 കോടി രൂപയും സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ഓണക്കാലം ആരംഭിച്ചതോടുകൂടി തന്നെ ഈ ഒരു തുക വലിയൊരു ആശ്വാസമായിരിക്കും ജനങ്ങൾക്ക്. അടുത്തൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്, 2025 ഓഗസ്റ്റ് 1 മുതൽ പുതിയ upi നിയമങ്ങൾ പ്രാബല്യത്തിൽ വരും. നിങ്ങൾ Paytm, phone പേ, ഗൂഗിൾ പേ അല്ലെങ്കിൽ മറ്റേതെങ്കിലും upi platform പോലുള്ള ആപ്പുകൾ പതിവായി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഓഗസ്റ്റ് 1 മുതൽ upi ഉപഭോക്താക്കൾക്ക് ഒരു ദിവസം 50 തവണ മാത്രമേ അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കാൻ കഴിയൂ. അതുപോലെ തന്നെ upi auto pay ഇടപാടുകൾക്കായി NPCI നിശ്ചിത സമയ സ്ലോട്ടുകളും അവതരിപ്പിക്കുന്നു. നിലവിലെ upi payment പരിധിയിൽ തന്നെ മാറ്റങ്ങളൊന്നും ഇല്ല. അടുത്തൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്, വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി Kerala State Civil Supplies Corporation Limited, അതായത് സപ്ലൈകോ, പ്രത്യേക കിഴിവ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നു. ജൂലൈ 31 വരെയാണ് ഇത് നടക്കുന്നത്. 2 മണി മുതൽ 4 മണി വരെയാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ കുറഞ്ഞ വിലയ്ക്ക് തിരഞ്ഞെടുത്ത സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. പരിമിത കാലയളവിലെ ഓഫറിന് ഹാപ്പി അവേഴ്സ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ സാധാരണ നിരക്കിനേക്കാൾ 10% വരെ വിലക്കുറവിൽ ലഭ്യമാകും. അതുപോലെ തന്നെ അരി, എണ്ണ, സോപ്പ്, ശർക്കര, ആട്ട, റവ, മൈദ, ഡിറ്റർജന്റുകൾ, ടൂത്ത് പേസ്റ്റ്, സാനിറ്ററി നാപ്കിനുകൾ എന്നിവ അധിക കിഴിവിൽ ലഭ്യമാണ്.
അടുത്തൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് pmkisan യോജനയുടെ 20-ാം ഗഡു വൈകുന്നത് എന്തുകൊണ്ടെന്ന് അതിന്റെ കാരണങ്ങളും നമുക്ക് നോക്കാം. പ്രധാനമന്ത്രി കിസാൻ യോജന രാജ്യത്ത് ഉടനീളമുള്ള ഏകദേശം 9.8 കോടി കർഷകർ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഗഡുവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. 2025 ഫെബ്രുവരിയിലാണ് 19-ാം ഗഡു ലഭിച്ചിരിക്കുന്നത്. അടുത്ത ഗഡുവിന് കർഷകർ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ജൂലൈ അവസാനം വരെ സർക്കാരിൽ നിന്ന് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. അതായത് ഇപ്പോൾ രണ്ട് ഗഡുക്കൾക്കിടയിൽ ഏകദേശം 5 മാസത്തെ ഇടവേളയുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ കാലതാമസം അസാധാരണമായി കണക്കാക്കപ്പെടുന്നു. 20-ാം ഗഡു വൈകുന്നതിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ് കർഷകരുടെ eKYC, അതുപോലെ ബാങ്ക് അക്കൗണ്ടുകളുമായി ആധാർ ബന്ധിപ്പിക്കുന്നതിലെ പിശകുകൾ, ഭൂമി രേഖകളുടെ പൊരുത്തക്കേടുകൾ എന്നിവയാകാം. ഇതിനു പുറമെ ചില സംസ്ഥാനങ്ങളിൽ കർഷകരുടെ രേഖകളുടെ പരിശോധന തീർപ്പാക്കാത്തതിൽ ഇത് കൈമാറ്റ പ്രക്രിയയെ ബാധിക്കുന്നു. അടുത്ത ഗഡുവിൽ ഒരു പ്രശ്നവും ഉണ്ടാകാതിരിക്കാൻ കർഷകർക്ക് പോർട്ടൽ സന്ദർശിച്ച് അവരുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്താൻ പറ്റും. ലിസ്റ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസും പേരും ഉണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്ന് നോക്കാം. pmkisan.gov.in സന്ദർശിച്ച് ഗുണഭോക്തൃ സ്റ്റാറ്റസ് ടാബിൽ അവരുടെ ആധാർ നമ്പറോ അക്കൗണ്ട് നമ്പറോ നൽകി കർഷകർക്ക് അവരുടെ സ്റ്റാറ്റസ് അറിയാൻ കഴിയും. ഇതിനു പുറമെ വില്ലേജ് ഡാഷ്ബോർഡിലൂടെ നിങ്ങളുടെ ഗ്രാമത്തിന്റെയും പഞ്ചായത്തിന്റെയും മറ്റ് ഗുണഭോക്താക്കളുടെ പട്ടികയും നിങ്ങൾക്ക് കാണാൻ കഴിയും. പട്ടികയിൽ പേരില്ലെങ്കിൽ ആവശ്യമായ രേഖകൾ ഉടൻ അപ്ഡേറ്റ് ചെയ്യണം. കർഷകന്റെ വിലാസമോ മൊബൈൽ നമ്പറോ മാറിയിട്ടുണ്ടെങ്കിൽ അവർ pmkisan പോർട്ടലിൽ പോയി സ്റ്റേറ്റ് ട്രാൻസ്ഫർ റിക്വസ്റ്റ് ഓപ്ഷനിൽ പോയി OTP വെരിഫിക്കേഷനിലൂടെ പുതിയ വിലാസവും രേഖകളും അപ്ലോഡ് ചെയ്യേണ്ടി വരും. OTP അധിഷ്ഠിത സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകുന്നതിനായി മൊബൈൽ നമ്പറും ഈ രീതിയിൽ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.